എല്ലാവർക്കും നമസ്കാരം. I S R O Indian Space Research ഓർഗനൈസേഷനിൽ ജോലി അന്വേഷിക്കുന്ന യുവതി യുവാക്കൾക്ക് ഇതാ പുതിയൊരു നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. നിങ്ങൾക്ക് ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ റിലീസാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ടായിട്ടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. പത്തൊമ്പത് സെപ്റ്റംബറിനാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത്. ഇപ്പോൾ ഷോർട്ട് നോട്ടീസാണ് അവർ റിലീസാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അവസരം, I S R ഒയിലേക്കാണ് വിളിക്കുന്നത്. ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ I S R ഒയിലേക്ക് ഫസ്റ്റ് post വരുന്നത് മെഡിക്കൽ ഓഫീസർ എസ് ഡി രണ്ട് വേക്കൻസിയാണ്. ഡോക്ടർ ഓഫ് മെഡിസിൻ, അതായത് എം ഡി പാസ്സായാൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. മെഡിക്കൽ ഓഫീസർ എസ് സി ഒരു വേക്കൻസിയാണ്. M B B S degree പാസ്സായാൽ apply ചെയ്യാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് തന്നെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. Scientist or engineer S C പത്ത് വേക്കൻസി ഉണ്ട്. എം ഇ അല്ലെങ്കിൽ എം ടെക് പാസ്സായാൽ അപ്ലൈ ചെയ്യാം. പതിനെട്ട് ടു മുപ്പതാണ് പ്രായപരിധി. ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇരുപത്തെട്ട് വേക്കൻസി ഉണ്ട്. First class diploma in engineering പാസ്സായാൽ apply ചെയ്യാം. പതിനെട്ട് ടു മുപ്പത്തഞ്ചാണ് ഏജ്. സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് ഒരു vacancy. First class graduate in B S C, B S സിയിൽ ഫസ്റ്റ് ക്ലാസ് ഗ്രാജുവേറ്റ് ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാം. പതിനെട്ട് ടു മുപ്പത്തി അഞ്ച് ഏജ് ലിമിറ്റ് വരുന്നത്. ടെക്നീഷ്യൻ ബി, ഡ്രോട്ട്സ്മാൻ ബി രണ്ട് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കുക. അതിൻ്റെ കൂടെ ഒരു I T I trade technician draughtsman രണ്ടിൻ്റെയും റെലവൻ്റായ I T I പാസ്സായാൽ apply ചെയ്യാൻ പറ്റും. പത്താം class with I T I ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാം. ടെക്നീഷ്യനിലേക്ക് നാൽപ്പത്തി മൂന്നും ഡ്രോട്ട്സ്മാനിലേക്ക് പതിമൂന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ്. അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണ്. ഗ്രാജുവേഷൻ വിത്ത് മിനിമം അറുപത് മാർക്കോട് കൂടി പാസ്സാവുക. ഗ്രാജുവേഷൻ ഏതെങ്കിലും ഒരു ബിരുദമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ടാണ് ഏജ് ക്രൈറ്റീരിയ വരുന്നത്. Selection criteria written exam, documentation, skill test മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. നല്ലൊരു അവസരമാണ്. നല്ലൊരു വാക്കൻസിയിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ അയക്കണം. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ അപേക്ഷ ഫീസൊന്നും വരുന്നില്ല. I S R ഒൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നോട്ടിഫിക്കേഷൻ പി ഡി എഫിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങളൊന്ന് റീഡ് ചെയ്ത് വെക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.